കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായ ബിൽഡിംഗ് തകർന്ന് ഒരു യുവതി മരണപ്പെട്ടു. അതിനെ തുടർന്നുള്ള ചർച്ചകളും ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് രാജിവെക്കണമെന്നുള്ള രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമൊക്കെ നടന്നു പോകുന്നൊരു സാഹചര്യത്തിൽ വീണ ജോർജ് രാജിവെക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് റിപ്പോർട്ടർ ടിവിയെ പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷ ചായവുള്ള ചാനലുകൾ ഇങ്ങനെ ചോദിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒരു അധികാരം കൊടുത്ത് ആ അധികാരം കൃത്യമായിട്ട് വിനിയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുന്നില്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നില്ല എങ്കിൽ അവർ ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. എന്നിരുന്നാലും മന്ത്രി വീണ ജോർജ് രാജിവെക്കുമോ എന്നൊക്കെ നമ്മളിനി നോക്കിക്കാണാം. അങ്ങനെയൊന്നും വെക്കാൻ സാധ്യതയില്ല. കാരണം ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറയുന്ന ടീമിലുള്ള ആ ഒരു ടീമായതുകൊണ്ട് പാടാണ് രാജിവെക്കാനൊക്കെ. എന്തായാലും അതൊരു ഭാഗത്ത് നടക്കട്ടെ, പ്രതിഷേധമൊക്കെ ഒരു ഭാഗത്ത് നടക്കട്ടെ. ഇതിനു മുമ്പിരുന്ന ഇവരുടെ LDF ഗവൺമെന്റിന്റെ ആദ്യത്തെ 5 വർഷം ഇരുന്ന ഒരു മിനിസ്റ്ററുണ്ട്, ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറിനെ നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരുന്നു. പ്രതിപക്ഷങ്ങളായാലും പറയുന്ന BJP ആയാലും എല്ലാ പാർട്ടികളും നിഷ്പക്ഷമായിട്ട് അവരോട് അനുകമ്പ പ്രകടിപ്പിക്കുകയും അവരുടെ പ്രവർത്തന ശൈലി നല്ലതാണെന്നും വിലയിരുത്തി എല്ലാവരും സമ്മതിക്കുകയും ചെയ്തതാണ്. അവരെ എന്തുകൊണ്ടായിരിക്കും ഈ രണ്ടാം പിണറായി ഗവൺമെൻറ് കയറുന്ന സമയത്ത് പിടിച്ചു മാറ്റിയത്? ഒറ്റ കാരണമേ ഉള്ളൂ. പിണറായിക്ക് മുകളിലേക്ക് വളരാൻ നോക്കുന്ന ഏതൊരു വൃക്ഷത്തെയും പിണറായി വിജയൻ മുറിച്ചിടും എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇടതുപക്ഷത്തിൻ്റെ ഇടയിൽ ചില നല്ലവരായിട്ടുള്ള നല്ല കഴിവും നല്ല വിദ്യാഭ്യാസവും നല്ല നിലപാടുമുള്ള ആളുകളെയൊക്കെ അവരുടെ സീനിയർ നേതാക്കന്മാർ പതിയെ വെട്ടി വീഴ്ത്തുന്ന ഒരു പരിപാടി ഇവിടെ നടന്നു വരുന്നുണ്ട്. പിണറായി വിജയനേക്കാളും ജനപ്രശസ്തി ആർജിച്ചെടുത്ത ഒരു നേതാവാണ് VS Achuthanandan. VS അച്യുതാനന്ദനെ മുറിച്ചിടുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. കോടിയേരി ബാലകൃഷ്ണനൊക്കെ അതിൻ്റെ പിണറായിക്ക് മുകളിലുള്ള ഒരു നേതാവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ വരെയും ഒരു പ്രതിമ പോലെയാക്കി VS അച്യുതാനന്ദനെ ഇല്ലാതാക്കുന്നതിൽ പിണറായി വിജയന് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം ഇങ്ങോട്ട് ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് അറിയാനൊക്കും. TP ചന്ദ്രശേഖരൻ്റെ വിഷയം എടുത്തു നോക്കിയാലും പാർട്ടി തനിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പാർട്ടിയിൽ നിന്ന് വ്യതിചലനമുണ്ടായി ഒരു പിണറായിസത്തിലേക്ക് ലയിക്കുന്നു എന്ന് കണ്ട TP Chandrasekhar അദ്ദേഹം ആയിട്ട് ആ പാർട്ടിയോട് വിയോജിപ്പ് കാണിച്ച് പുറത്തിറങ്ങിയ വ്യക്തിയാണ്. അപ്പോൾ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിനെ വെട്ടിമാറ്റി. അതിനുശേഷമുള്ള ഓരോ സംഭവ വികാസങ്ങൾ എടുത്തു നോക്കി നമുക്കറിയാനൊക്കും പിണറായിക്ക് മുകളിലേക്ക് വളരുന്ന ആരെയും കൂടുതൽ നാള് നിലനിർത്തത്തില്ല എന്നുള്ള ഒരു ഒരു പ്രവൃത്തി ശൈലി നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ നോക്കും. അതിൻ്റെ ഒരു ഭാഗമാണ് KK Shailaja ടീച്ചറിനെ പിടിച്ചു മാറ്റിയത്. മനഃപൂർവ്വം കൊണ്ടിട്ട് കൊടുത്ത് കരുവാക്കിയതാണ് ശൈലജ ടീച്ചറിനെ ഒതുക്കാൻ വേണ്ടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു ഭാവി മന്ത്രി, അവർക്കൊരു മുഖ്യമന്ത്രി ഇനിയൊരു തേർഡ് ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് KK Shailaja ടീച്ചറിൻ്റെ പേര് തന്നെയായിരിക്കും മുന്നിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് സുഖിച്ച് പോകണ്ട. വേറൊരു കാര്യം കൂടെ ഉള്ളത്, പിണറായി വിജയനെക്കാളും വോട്ട് നേടിയൊക്കെയാണ് KK Shailaja teacher ജയിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ചെയ്തു പോയ അവരുടെ കയ്യിലിരുന്ന ദൗത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യ മേഖല നല്ല രീതിയിൽ ആ കോവിഡ് സമയത്തൊക്കെ വിനിയോഗിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറിനെ അടിവേരോടുകൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പിണറായി ശ്രമിച്ചത് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് കണ്ട, ഈ ഇടയ്ക്കല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ എം സ്വരാജിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. എം സ്വരാജ് ഒരു നല്ലൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നമ്മളൊന്ന് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ നോക്കും. പാർട്ടി പറയുന്നതിലും പാർട്ടി നിലപാടിലുപരി അദ്ദേഹത്തിൻ്റെ നിലപാടിന് ഇത്തിരി കൂടി ഒരു എന്താണ് സ്റ്റെപ്പ് ഇത്തിരി പോലും ഒരു നല്ല രീതിയിലുള്ള ഒരു ജനപ്രാതിനിധ്യം കിട്ടുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് എം സ്വരാജ് പറയുന്നത്. ഏതൊരു വിഷയം എടുത്തു നോക്കിക്കോളൂ, പാർട്ടി പറയുന്ന നിലപാടിനേക്കാളും 10 അടി മുകളിൽ വെക്കാൻ പറ്റുന്ന ഒരു നിലപാടാണ് എം സ്വരാജ് പറയുന്നത്. അപ്പോൾ എം സ്വരാജിനെ ഒതുക്കുന്നതിലും ഈ പറയുന്ന പാർട്ടിക്കും പിണറായിസത്തിനുമൊക്കെ ഒരു കൈയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പിണറായി വിജയൻ, പിണറായി വിജയൻ്റെ മരുമകനായ റിയാസ്, അപ്പം അവരുടെ ഒരു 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 പിണറായിസം ആയി പോകുന്ന ഒരു തലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇറങ്ങേണ്ടി വന്നാലും ഭാവിയിൽ ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ കക്ഷത്ത് തന്നെ ഇരിക്കണമെന്നുള്ളൊരു നിർബന്ധിത ബുദ്ധിയാണ് റിയാസിനെയും ഒരു മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊരു കളിയാണ്, ഇത് ബെഡേ ഒരു കളിയാണ്. ഇത് ഇടതുപക്ഷം നമ്മൾ വിചാരിക്കും മാർക്സിസ്റ്റ് പാർട്ടി അടിപൊളിയാണ്, ചെഗുവേരയുടെ ഒക്കെ കാലത്തുള്ള ആ ഒരു ആശയമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. പക്ഷേ ചുമ്മാതെയാണ്, ഇതൊരു പിണറായിസമാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ട് പോരാടിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അച്യുതാനന്ദൻ്റെ പകുതി ഹാഫ് ഇയർ വരെയൊക്കെ ആ ഒരു തലത്തിലൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷെ അതിനുശേഷമുള്ള പിണറായി വിജയൻ മനഃപൂർവ്വം അയാളുടെ കയ്യിലേക്ക് പാർട്ടി എടുത്ത് അയാളുടെ ഇഷ്ടത്തിന് വരുതിയിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ഇത് ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പ്രശ്നം, ആരോഗ്യ മേഖലയിൽ നടക്കുന്ന ഈ മന്ത്രി വീണ ജോർജിൻ്റെ കാര്യം. വീണ ജോർജ് പിണറായിയുടെ ഒത്ത ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി എന്തോ പറയുന്ന ഒരു കളിപ്പാവയാണ്, അതേ കണക്ക് മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. അതിന് മുകളിലോട്ട് വളരാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് കിട്ടുന്ന അധികാരം, ആ ഒരു അധികാരം ആ ഒരു പാർട്ടി നിയന്ത്രിക്കുന്ന തലത്തിൽ പോകണം. അല്ലെങ്കിൽ ആ പാർട്ടിയിൽ അതീതമായിട്ട് സ്വന്തം കഴിവും കൂടി എന്താണ് പുറത്തെടുത്തുകൊണ്ട് ആ ഒരു അവർക്ക് കിട്ടുന്ന അധികാരം ഒന്ന് ഡെവലപ്പാക്കാൻ നോക്കുന്നതായിട്ട് ഈ പാർട്ടി നേതാക്കന്മാർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരന്നേരം സ്കെച്ചിട്ട് നെയ്സിനങ്ങ് മാറ്റും. അതാണ് KK Shailaja ടീച്ചറിന് പണി കിട്ടിയത്. അപ്പോൾ വീണ ജോർജ് അങ്ങനല്ല, പിണറായി പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യാം, അല്ലാതെ എനിക്കിനിയിപ്പം അതിൽ ഉപരിയായിട്ട് എനിക്കൊന്നും ചെയ്യാനൊന്നുമില്ല, പാർട്ടിയും പിണറായിയും പറയും അത് ഞാനങ്ങ് ചെയ്യാം. അങ്ങനെയുള്ളവരാണെങ്കിൽ പിണറായി അവിടെ ഇവിടെയൊക്കെ സീറ്റൊക്കെ കൊടുത്തൊക്കെ നിർത്തും. അത് തന്നെയാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ സെക്കൻഡ് ടൈമിൽ ഇവർ കയറുന്ന സമയത്ത്, ഇടതുപക്ഷം കയറുന്ന സമയത്ത് ശൈലജ ടീച്ചറിൻ്റെ അത്ര പോലും പെർഫോമൻസ് കാണിക്കാത്ത എത്ര ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര മിനിസ്റ്റർമാരുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അവർ ആരെയും മാറ്റാതെ ശൈലജ ടീച്ചറിനെ തന്നെ മാറ്റണം എന്നുള്ള ഒരിതുണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാണ് എന്തായാലും നടന്നത്. എന്തായാലും നടക്കട്ടെ. അപ്പം മന്ത്രി വീണ ജോർജ് രാജിവെക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് പറ്റിയ പണിയല്ല ഇത്. നിങ്ങൾ KK Shailaja ടീച്ചറിൻ്റെ അരികത്ത് പോലും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു സ്വല്പം പോലും പ്രവർത്തിച്ചിട്ടില്ല. നിങ്ങളുടെ ഒരു രീതിയും ഈ ആരോഗ്യ മേഖലയിൽ ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങൾക്കിതിനെപ്പറ്റി ഞാൻ ഇപ്പോൾ സംസാരിച്ച കുറച്ച് കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.